V M T V ന്യൂസിന്റെയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ആശ്രയ സമ്മാന പെരുമഴ എന്താണെന്നറിയണ്ടേ?
ഭവനരഹിതരായ നൂറ് പേർക്ക് വീട് വെച്ചു കൊടുക്കുന്ന പദ്ധതിയാണ് ആശ്രയ സമ്മാന പെരുമഴ.
ആശ്രയ സമ്മാന പെരുമഴയുടെ മാസം തോറുമുള്ള നറുക്കെടുപ്പിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. എന്താണെന്ന് അറിയണ്ടേ? ഒന്നാം സമ്മാനം തിരഞ്ഞെടുക്കുന്ന അഞ്ച് പേർക്ക് മൂന്ന് സെന്റ് വീതം. രണ്ടാം സമ്മാനം തിരഞ്ഞെടുക്കുന്ന രണ്ട് പേർക്ക് രണ്ട് ആൻഡ്രോയിഡ് മൊബൈലുകളും.
മാസം തോറുമുള്ള ഞെറുക്കെടുപ്പിൽ അഞ്ചു പേർക്ക് മൂന്ന് സെന്റ് വീതം നൽകും എന്ന വാർത്ത നിങ്ങൾ അറിഞ്ഞില്ലേ? ഇത് ഏത് വസ്തുവാണ് നൽകുന്നത് എന്ന് അറിയാനുള്ള ആകാംക്ഷയിലായിരിക്കും നിങ്ങൾ എന്ന് ഞങ്ങൾക്കറിയാം. ഇടുക്കി ജില്ലയിൽ തൊടുപുഴയിൽ മണക്കാടിന് സമീപം ഹൈവേക്ക് നാനൂറ് മീറ്റർ അകലെയാണ് ഈ ഒരു വസ്തു സ്ഥിതി ചെയ്യുന്നത്. തികച്ചും വാഹന സൗകര്യമുള്ള വസ്തുവാണിത്.
ഈ ഒന്നാം സമ്മാനത്തിൽ പറഞ്ഞിരിക്കുന്ന മൂന്ന് സെന്റ് വെച്ച് അഞ്ച് പേർക്ക് ഞങ്ങൾ ഓരോ മാസവും അൻപത് പേരെയാണ് ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇനി ഡിസംബർ മുപ്പതാം തീയതി വരെ ഏകദേശം അഞ്ച് മാസമുണ്ട്. അഞ്ച് മാസമാകുമ്പോൾ ഇരുന്നൂറ്റി അൻപത് പേരെയാണ് ഞങ്ങൾ ഈ ഒരു മൂന്ന് സെന്റ് വെച്ച് ലഭിക്കുവാനായി തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് ആ ഇരുന്നൂറ്റി അൻപത് പേരിൽ നിന്നാണ് മഹാഭാഗ്യശാലികളായ അഞ്ച് പേർക്കാണ് ഈ ആരെയും അതിശയിപ്പിക്കുന്ന ഈ ഒരു വസ്തു നിങ്ങൾക്ക് വീട് വയ്ക്കാൻ അനുയോജ്യമായ ആ ഈ വസ്തു നിങ്ങൾക്ക് ലഭിക്കുന്നത്.
ഒന്നാം സമ്മാനമായി പത്ത് പേരെ കാത്തിരിക്കുന്നത് വമ്പൻ സമ്മാനങ്ങളാണ്. അതിൽ ആദ്യത്തെ ടോക്കന് ഒരു താവൂക്ക് കമ്പനിയും മറ്റ് ഒൻപത് ടോക്കണുകൾക്കും ഒൻപത് വീടുകളുമാണ് കാത്തിരിക്കുന്നത്.
രണ്ടാം സമ്മാനം പതിമൂന്ന് പേർക്ക്, അതിൽ ഒരാൾക്ക് പത്ത് സെന്റ് വീതവും ബാക്കി പന്ത്രണ്ട് പേർക്ക് അഞ്ച് സെന്റ് വീതവും.
ഏവരുടെയും സ്വപ്നവാഹനമായ താർ കാറാണ് മൂന്നാം സമ്മാനമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നത്.
നാലാം സമ്മാനമായി തിരഞ്ഞെടുക്കുന്ന മൂന്ന് പേർക്ക് ഡിയോ സ്കൂട്ടർ.
അഞ്ചാം സമ്മാനമായി ഇരുപത്തഞ്ച് പേർക്ക് ഒരു ഗ്രാം ഗോൾഡ് കോയിൻ തുടങ്ങിയ ഹോം അപ്ലയൻസസ്.
നില നില തീർന്നില്ല. ഷെയർ ചെയ്യുന്ന ഒരാൾക്ക് മൂന്ന് സെന്റ് ഉണ്ട് സമ്മാനമായിട്ട്.
അതുകൊണ്ട് V M T V ന്യൂസിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
മാത്രമല്ല ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുകയും ചെയ്യുക.
ഒപ്പം Facebook പേജും.
മറ്റുള്ളവർ പറയുന്ന പോലെയല്ല, ഇത് V M T V ന്യൂസിന്റെ വാക്കാണ്. തോറുമുള്ള ഞെറുക്കെടുപ്പിന്റെ സമ്മാനങ്ങളിൽ മാത്രമല്ല മാറ്റം വരുത്തിയിട്ടുള്ളത്, കൂപ്പണിലും മാറ്റമുണ്ട്. ഇനി മുതൽ മെഗാ നറുക്കെടുപ്പ് വരെ ആയിരം രൂപയ്ക്ക് മാത്രമേ കൂപ്പൺ ലഭിക്കുകയുള്ളൂ.
ആയിരം രൂപയ്ക്ക് കൂപ്പണ്, അഞ്ച് ടോക്കണാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്.
അപ്പൊ എങ്ങനെ എല്ലാരും ടോക്കൺ എടുക്കല്ലേ?
ആയിരം രൂപ നിങ്ങളെ കയ്യിൽ നിന്ന് വാങ്ങുന്നതിന് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്ന ബമ്പർ സമ്മാനങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. എന്തായാലും ആയിരം രൂപയിലൂടെ സമ്മാനം ലഭിക്കുന്നതോടൊപ്പം നിങ്ങൾക്ക് ജീവകാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളിയാകാനുള്ള അവസരമൊരുക്കിക്കൊണ്ടാണ് V M T V ന്യൂസും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്.
അപ്പൊ എങ്ങനാ, ടോക്കൺ എടുക്കുകയല്ലേ?
അപ്പൊ എങ്ങനാ, ടോക്കൺ എടുക്കല്ലേ?